ഏ
ഞണ്ട് ഞണ്ട്.
എടുക്ക്.
ഹലോ, ഹായ്, ദേവ്സ് കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ എനിക്കിന്ന് പുഴയിൽ നിന്ന് ഞണ്ട് കിട്ടിയിട്ടുണ്ട്.
അതിങ്ങനെ ഈയെ കൂടി കരക്കെ കൂടി എങ്ങനെ പോകുമ്പോൾ അമ്മ അവിടെ വലയെടുത്തിട്ട് ഇടുന്ന ഇങ്ങനെ പിടിച്ച് കൂരിക്കൊണ്ട്.
ഇതിലെ ഇഷ്ടം പോലെ ഞണ്ടുണ്ട്. അപ്പോൾ രണ്ട് ഞണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് റോസ്റ്റ് ആക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് വലയിൽ നിന്ന് എടുക്കാട്ടെ ഇത്. അയ്യോ, വരുന്നു പോന്ന്. കടിക്കാൻ കടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടാ. വലിയ കാലാന്ന് ഇതിൻ്റെ. ഒരു കടി കിട്ടിയാൽ പിന്നെ എണീക്കൂല.
നിന്റെ കാലിവിടെ കുത്തി വെച്ചൂടെ എനിക്ക്?
ഏ
എൻ്റെ കാലിനെ പൊട്ടിച്ചിട്ട് എടുക്കണം.
ആ ഭയങ്കര ഉറപ്പാണ് നിന്റെ കാല്.
എൻ്റെ വലുതിൻ്റെ കാല് നമ്മ പൊട്ടിച്ചിന് കേട്ടോ.
ആ കിട്ടി കിട്ടി കിട്ടി.
അതിൻ്റെ തടി തന്നെ നോക്കാം എത്രക്ക് ഉണ്ടെന്ന്.
നിന്റെ മൂട് ഓടിച്ചാ നിന്റെ മുതുമന ഇട്ടാ പോരെ ഊരി?
കണ്ടാ
ഏ മൂട് മൂക്ക് ഒടിച്ചിട്ട് മുതുമന ഇട്ടാ പോരെ കാല്?
കണ്ടാ?
ആ ഇവിടെ ഒരു ചെട്ട് കൊടുക്കണ്ടേ? ഇവിടെ
ആ മുക്കിന് ചെട്ട് കൊടുത്ത മുക്കിനെ
പോന്നു പോന്നു.
ഇനി കാല് പൊട്ടിച്ചിട്ടും ജീവൻ പറ്റുമോ?
ആ മതി. ഞാൻ അതിനെ കുളിച്ചിട്ട് തോന്നിട്ട്
എന്താ
കാലുണ്ടതാ, നല്ല വണ്ണുണ്ട്. നല്ല കടി കിട്ടിയാലും ഇവിടെ കിടക്കും.
കൈ നമ്പർ എന്നിട്ട് ഓള് തൂക്കിലിടുമല്ലോ ഇച്ചിരി.
അതാ നാളെ കൊടുക്കാം, നാളെ
മൂട് ചിരട്ട പോലെ കുറച്ച്
മതി.
എന്റെ പെരുങ്കാലോടെ ഇടണ്ടേ?
ചൂടാക്കി തരട്ടാ?
രണ്ടെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. വലിയ വീഡിയോ നല്ല അടുപ്പിൽ തീയെല്ലാം പറ്റിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതാ ഞണ്ടെല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതിലൊരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയുണ്ട്, ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടിയുണ്ട്, ഒരു ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള മുറിച്ചെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി കൂടുതലിട്ടാൽ നല്ലതാണ്, എനിക്ക് മുറിക്കാനില്ല മടി കൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടു. രണ്ട് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വാടി വന്നിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച്, ഉള്ളി വാടാനുള്ള ഉപ്പ്. ഇത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരട്ടെ കേട്ടോ.
കേട്ടാ. ഉള്ളി ഇങ്ങനെ വാടി വരുന്നത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടാ. ഇവിടെ നല്ല രസമില്ല, അതുകൊണ്ടാണ് നമ്മ ഇവിടെ വന്നിട്ട് ഇരുന്നിന് കേട്ടാ. പുഴ സൈഡ് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ഞണ്ട് കൂട്ടലില്ല, എന്നാലും കുക്ക് ചെയ്താൽ ഇവരെ ഞണ്ട് നല്ല പുഴമീനെ ഞാൻ കൂട്ടില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂട്ടുമല്ലോ. കൈ പൊള്ളിക്കലാ. അക്കരക്കര നല്ല ഉണ്ട് കേട്ടാ. ഹൗസ് ബോട്ടും ടർഫിലായിട്ട് ഹൗസ് ബോട്ട് കയറണമെന്നില്ലവർ ഇങ്ങോട്ടേക്ക് വരിക കേട്ടാ. കാസർഗോഡ് ജില്ലയാണ് കേട്ടോ ഇത്. കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്ത്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക നന്നായിട്ട് കേട്ടോ. പൊടി ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ ഇതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയെല്ലാം ഏകദേശം വാടി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ കൂട്ടാട്ടോ. ഞാൻ കുരുമുളക് പൊടി നല്ലോണം കൂട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചത്. എനിക്ക് ഈ കറിക്ക് കുരുമുളക് മുമ്പിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. കുരുമുളകിൻ്റെ എരിവാണ് എനിക്കിഷ്ടം, മുളകിൻ്റെ എരിവ് അത്ര ഇഷ്ടമല്ല. ഇതൊന്ന് ഒരു ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് ഇതായി വരുന്നവരെ.
നമുക്കിതൊന്ന് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം ഞാൻ എല്ലാറ്റിലും പുളി കൂട്ടലുണ്ടെന്ന് ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞു. എനിക്ക് ഈ എനിക്ക് ഈ മധുരം ഇഷ്ടമല്ല. ഞാൻ മറ്റുള്ളവർക്ക് ആക്കി കൊടുക്കുന്ന സമയത്തും ഞാൻ അങ്ങനെയാണ് പുളി കൂട്ടിയിട്ടേ ചെയ്ത് കൊടുക്കുകയുള്ളൂ. എൻ്റെ രുചി തന്നെയാണ് ഞാൻ മറ്റുള്ളവർക്ക് ആക്കി കൊടുക്കല്. എനിക്ക് ആ മീനിൻ്റെ എല്ലാം ഒരു മധുരം ഇല്ല, ഞണ്ടിൻ്റെ ചെമ്മീൻ്റെ ആ മധുര ചുവയൊന്നും എനിക്കിഷ്ടമല്ല. ചിക്കനായാലും എല്ലാം ഞാൻ പുളി കൂട്ടിയിട്ട് തന്നെയാണ് ചെയ്യല്. മറ്റുള്ളവർക്ക് ആക്കി കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ പുഴമീൻ ചെറുപ്പത്തിലെല്ലാം കൂട്ടിയിട്ടുണ്ട് കേട്ടാ. ഇപ്പം കുറച്ച് നാളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് കൂട്ടുന്നില്ല എന്നേ ഉള്ളൂ. ഇതൊന്ന് കുറച്ച് സമയം കൂടി ആയി വരട്ടെ കേട്ടാ. നമുക്കിതിലേക്ക് ഞണ്ടിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മസാല ഒന്നതിന് ചേരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാനിതാ ചെറിയൊരു കപ്പ് ചൂടുവെള്ളം കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടാ. ആ ഞണ്ടൊന്ന് വെന്ത് വരട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം നമുക്ക്. ഈ സമയത്ത് ഉപ്പെല്ലാം നിങ്ങൾ പറ്റിയോന്ന് നോക്കണം.
അപ്പൊ നമ്മളെ ഞണ്ടെല്ലാം ആയിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മളിപ്പോ മൂടി വെച്ചിട്ടാ ഇല്ലത്, തിളച്ച് വരുന്നുണ്ട്.
ഇപ്പോൾ ഇതാ നമ്മൾ ഞണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം കേട്ടാ. ഞണ്ടിൻ്റെ കാല് കണ്ടതാ.
ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഞാൻ കൂട്ടി കൊടു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവ് വേണം, കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ലതല്ലേ. മുളക് വേക്കോട്ട് വന്നാലും കുരുമുളക് നമുക്ക് മോശമല്ല എരിവ് കൂട്ടുന്നത്. വെള്ളം നമുക്ക് കുറച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ വെള്ളം ഇതുപോലെ കുഴമ്പന വേണമെന്നുള്ളവർക്ക്, കുറച്ച് ലൂസ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ആക്കാം. പക്ഷേ ഡ്രൈ ആക്കിയിട്ട് എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. നമുക്കിതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കറി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം കേട്ടോ. അപ്പോൾ ഈ ഞണ്ട് റോസ്റ്റിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.
Audio Jungle.